ARTOWZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Fazil. ഒരു ഗ്രാഫിക് ഡിസൈനർ എന്ന നിലയിൽ എങ്ങനെയാണ് ഒരു ജോലി കരസ്ഥമാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് വേണം, എന്തൊക്കെ സോഫ്റ്റ്വെയറുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം, എത്തരത്തിലുള്ള ജോലികളൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ഗ്രാഫിക് ഡിസൈനർ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടി വരിക എന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് നമ്മുടെ നാടുകളിൽ ഒരുപാട് ബ്രാൻഡിങ് അതല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഏജൻസികൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഏജൻസികൾ ചെയ്യാറുള്ളത് അവർ ഒരുപാട് കമ്പനികളുമായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയകളിലേക്കും അതേപോലെ തന്നെ ബ്രാൻഡിങ്ങിനും ആവശ്യമായിട്ടുള്ള ഒരുപാട് ഡിസൈൻ വർക്കുകൾ ഏറ്റെടുക്കും. എന്നിട്ട് ഒരുപാട് ഡിസൈനേഴ്സിനെ വെച്ചുകൊണ്ട് ആ വർക്കുകൾ ഇവർ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഏജൻസീസിന് കീഴിലായിട്ട് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് മറ്റു ആളുകളിൽ നിന്നും വർക്ക് എടുത്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ടും ഒരു ഏജൻസി ആയിട്ട് തന്നെ വർക്ക് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് കമ്പനികളാണ്. ഒരുപാട് IT കമ്പനികളിലും അതേപോലെ തന്നെ മറ്റു പ്രൊഡക്റ്റ് കൊടുക്കുന്ന കമ്പനികളാണെങ്കിലും അവരുടെ പ്രൊഡക്റ്റൊക്കെ സോഷ്യൽ മീഡിയകളിൽ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതല്ലെങ്കിൽ അവരുടെ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റു ഡിസൈനുകൾ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കമ്പനികൾ സ്വന്തമായിട്ടും ഡിസൈനേഴ്സിനെ ഹയർ ചെയ്യാറുണ്ട്. അത്തരം IT കമ്പനികളിലോ മറ്റു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനികളിലൊക്കെ നമുക്ക് ഡിസൈനറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. ഇനി ഡിസൈനേഴ്സ് ജോലി ചെയ്യുന്ന മറ്റു ഇടങ്ങളാണ് പ്രിൻറ്റിംഗ് സ്ഥാപനങ്ങൾ എന്നുള്ളത്. നമ്മുടെ നാടുകളിൽ സ്ഥിരമായിട്ട് കാണാറുള്ള പോസ്റ്റർ, ബ്രോഷർ, ഫ്ലക്സ്, അതേപോലെ തന്നെ നോട്ടീസ് പോലെയുള്ള കാര്യങ്ങൾ പ്രിൻറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഡിസൈനേഴ്സിന് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. ആ സ്ഥാപനങ്ങളിലും നമുക്ക് ഡിസൈനേഴ്സായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെയുള്ള മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഒരുപാട് വലിയ സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പിംഗ് കോംപ്ലക്സുകളിലൊക്കെ അവർക്ക് സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയ സജീവമാക്കാനും അതേപോലെ തന്നെ അവരുടെ ഓഫറുകളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ഒരു സ്വന്തമായിട്ടും ഡിസൈനേഴ്സിനെ ഹയർ ചെയ്യാറുണ്ട്. അത്തരം സ്ഥാപനങ്ങളിലേക്കും നമുക്ക് ഡിസൈനറായിട്ട് ജോലി നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം മേഖലകളിലൊക്കെയാണ് സാധാരണയായിട്ട് ഗ്രാഫിക് ഡിസൈനേഴ്സ് വർക്ക് ചെയ്യാറുള്ളത്. ഇനി ഇതിന് പുറമേ ആയിട്ട് വീഡിയോ എഡിറ്റിംഗ്, മോഷൻ ഗ്രാഫിക്സ്, അതേപോലെ തന്നെ പാക്കേജിംഗ് ഡിസൈൻ എന്ന് പറയുന്ന മറ്റൊരു സെക്ഷൻ ഉണ്ട്. ഞാൻ ഈ പറയുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു നോർമൽ ഡിസൈനേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ChatGPTയിലും അതേപോലെ തന്നെ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ചെറിയ പോയിന്റുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ടെക്നിക്കലായിട്ട് എന്ത് സ്കില്ലാണ് ആവശ്യമായിട്ട് വരുന്നത് എന്ന് നോക്കാം. ബേസിക്കായിട്ട് നമുക്ക് photoshop എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കണം. നമുക്ക് ഡിസൈൻ ചെയ്യാൻ പിക്സൽ ലാബ് അതേപോലെ തന്നെ മറ്റു ക്യാൻവ പോലെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കാമെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും photoshop അവർ ചോദിച്ചിരിക്കും. അതുകൊണ്ട് photoshop നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കണം. അതിന് പുറമെ ഇല്ലസ്ട്രേറ്ററും കൂടെ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയറാണ്. ഇനി നമ്മുടെ ഡിസൈൻ കരിയർ ഒന്നും കൂടെ നമുക്ക് വികസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് പുറമെ നമ്മുടെ മാഗസിനൊക്കെ ഡിസൈൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അഡോബ് ഇൻഡിസൈനും അതേപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ആവശ്യമായിട്ടുള്ള പ്രീമിയർ പ്രോയും ഇല്ലസ്ട്രേറ്ററിനെ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന കോറൽ ഡ്രോയും അതേപോലെ തന്നെ ക്യാൻവ പോലെയുള്ള സോഫ്റ്റ്വെയറുകളിലും കൂടെ ഒരു ബേസിക് നോളേജ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒന്നുകൂടെ നന്നായിരിക്കും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോർമലായിട്ടുള്ള എഡ്യൂക്കേഷൻ എന്താണ് ആവശ്യമായിട്ട് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാടുകളിലൊന്നും സാധാരണയായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചോദിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ വലിയ കമ്പനികളിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂ ക്രൈറ്റീരിയ എന്ന നിലയ്ക്ക് അവർ നമ്മളോട് ബേസിക് ഡിഗ്രി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ബേസിക് ഡിഗ്രി കൂടെ നമുക്ക് ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ഡിസൈൻ പഠിച്ചു എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി ഒരു പക്ഷേ യൂട്യൂബ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സെൽഫായിട്ടാണ് നിങ്ങൾ പഠിച്ചത് എന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ കോഴ്സേര, യൂഡമി പോലെയുള്ള ഏതെങ്കിലും വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് അതിൽ ഗ്രാഫിക് ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സുകളൊക്കെ ഉണ്ടാവും. അത് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഒരു ബേസിക് സർട്ടിഫിക്കറ്റെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നാൽ അത് നമുക്ക് ആളുകൾ നമ്മുടെ ഡിസൈനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് അത് നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ബേസിക് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത് നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നതാണ്. ഇത്തരം സ്കില്ലുകളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കാര്യമാണ് പോർട്ട്ഫോളിയോ, അതല്ലെങ്കിൽ നമ്മുടെ CV എന്ന് പറയുന്നത്. പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ആരെങ്കിലും നമ്മുടെ സ്കില്ലുകൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ വർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതിനെയാണ് പോർട്ട്ഫോളിയോ എന്ന് സിമ്പിളായിട്ട് പറയുന്നത്. ഇത്തരത്തിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഡിസൈനിങ്ങിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഡമ്മി ആയിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ നാടുകളിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ സംഘടനകൾക്കോ അതല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ വർക്കുകളൊക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പോർട്ട്ഫോളിയോയെക്കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. നമ്മൾ കുറച്ച് പുറത്തുള്ള കമ്പനികളിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരു ബേസിക് ആയിട്ടുള്ള അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ പറയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് നമുക്ക് അറിഞ്ഞിരിക്കണം. അതല്ലെങ്കിൽ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽ നമുക്ക് യൂട്യൂബിലും അതേപോലെ തന്നെ ഗൂഗിളിലൊക്കെ നോക്കിയാൽ കിട്ടുന്നതാണ്. അതൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ബേസിക്കായിട്ട് ചോദിക്കുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ ജോലി നോക്കുന്ന സമയത്ത് അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കാം. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം എവിടെ നിന്നാണ് ഒരു ജോലി നമുക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. നമ്മുടെ നാടുകളിലൊക്കെയാണ് ജോലി നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടുകളിൽ വരുന്ന ജോലികൾ പലതും വെബ്സൈറ്റുകളിലൊന്നും അപ്ലോഡ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിൽ സാധാരണയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളിലോ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജുകളിലൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ഗ്രാഫിക് ഡിസൈനേഴ്സിനെ ഹയർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ കാണാറുണ്ട്. അത്തരം പോസ്റ്റുകളിൽ നിന്ന് നമ്പർ കളക്ട് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യുക എന്നതാണ് നമ്മുടെ നാടുകളിലുള്ള നോർമലായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ കമ്മ്യൂണിറ്റികളിലും അതല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അതല്ലെങ്കിൽ ചാനലുകളിലൊക്കെ നമുക്ക് ആഡ് ആവുന്നതാണ്. അതിലൂടെ ഒരുപാട് ഫ്രണ്ട്സിനെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നമുക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഒരു ഡിസൈനറാണ് എന്ന് നാട്ടുകാരെ എങ്ങനെയെങ്കിലും അറിയിക്കാൻ ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പിലോ അതല്ലെങ്കിൽ മറ്റു നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള മീഡിയകളിലൂടെ നമ്മുടെ വർക്കുകളൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ഡിസൈനറാണ് എന്ന് മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഡിസൈനേഴ്സിൻ്റെ ആവശ്യം വരുന്ന സമയത്തോ അതല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലും ഡിസൈനേഴ്സിന് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ നമ്പർ സ്വാഭാവികമായിട്ടും അവർ ഷെയർ ചെയ്തുകൊണ്ട് അത്തരത്തിലും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇത് വലിയൊരു രീതി തന്നെയാണ്. ഒരുപാട് ആളുകൾക്കും അത്തരത്തിലുള്ള കണക്ഷൻ വെച്ചുകൊണ്ടാണ് ജോലി സാധാരണയായിട്ടും കിട്ടാറുള്ളത്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ പുറത്ത് ആണ് ജോലി നോക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ പുറത്ത് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നൗക്കരി എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇന്ത്യയിൽ എവിടെ ജോലി നോക്കുകയാണെങ്കിലും ഏത് ലൊക്കേഷനിലാണ് നമുക്ക് ജോലി വേണ്ടത് എന്നും എന്ത് ജോലിയാണ് നമുക്ക് വേണ്ടത് എന്നും സെർച്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കൊരുപാട് ജോലികൾ കാണാവുന്നതാണ്. ആ ജോലിക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനും അവർക്ക് നമ്മുടെ CV അയച്ചു കൊടുക്കാനും അവർ നമ്മുടെ CV ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ കോൾ ചെയ്യുന്നതുമാണ്. ഈ രീതിയിൽ നമുക്ക് ജോലി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പുറത്ത് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് ഫേസ്ബുക്കിനെ പോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ നെറ്റ്വർക്കാണ്. പക്ഷേ അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ലിങ്ക്ഡിൻ എന്നത് ഒരു പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കാണ്. അതിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ വർക്കുകളും നമ്മുടെ സ്കില്ലുകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ അത് മറ്റുള്ളവർ കാണാനും ലൈക്ക് ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവും. അതിലൂടെ നമുക്ക് ജോലി കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ലിങ്ക്ഡിനകത്ത് ലിങ്ക്ഡിൻ ജോബ്സ് എന്ന ഒരു സെക്ഷൻ കൂടെ ഉണ്ട്. അതിലും ഒരുപാട് വലിയ കമ്പനികൾ അവരുടെ ജോബ്സ് ഷെയർ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ജോലികൾക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ജോലി കിട്ടാനുള്ള മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഫ്രീലാൻസർ ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഫ്രീലാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഡിസൈനുകൾ നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു കൊടുക്കുക എന്നതിനാണ് ഫ്രീലാൻസർ എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നാടുകളിലുള്ള സ്ഥാപനങ്ങൾക്കോ അതല്ലെങ്കിൽ സംഘടനകൾക്കോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ്. അവരോട് അതിനാവശ്യമായിട്ടുള്ള ക്യാഷ് നമുക്ക് വാങ്ങാവുന്നതാണ്. ആ ഒരു രീതിയിൽ മാത്രമായിട്ടും നമുക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാവുന്നതാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ഫ്രീലാൻസർ ആയിട്ട് നമുക്ക് freelancer.com അതല്ലെങ്കിൽ അപ്വർക്ക് അതേപോലെ തന്നെ ഫൈവർ പോലെയുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അത്തരത്തിലുള്ള വെബ്സൈറ്റുകളിലൊക്കെ പല നാടുകളിൽ നിന്നുമുള്ള ആളുകൾ അവരുടെ ഡിസൈൻ വർക്കുകൾ ഷെയർ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള വർക്കുകൾ നമുക്ക് എടുത്തുകൊണ്ട് നമുക്കത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇത് അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അത്തരത്തിലുള്ള ജോലികൾക്ക് ട്രൈ ചെയ്യാനും സാധിക്കുന്നതാണ്. പല ആളുകളും അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഗ്രാഫിക് ഡിസൈനർ എന്ന നിലയിൽ ബേസിക്കായിട്ട് നമുക്ക് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും മെയിൻ പോയിന്റുകൾ മാത്രമാണ് ഞാൻ കവർ ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ യൂട്യൂബിലും അതേപോലെ തന്നെ ChatGPTയിലോ ജെമിനിയിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിടാമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ARTOWZ എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഡിസൈനർ ഫ്രണ്ടിനും കൂടെ അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.